നല്ല സൂചനയല്ല. സ്വാഭാവികമായും കേഡർ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എൻ ഡി എ നൂറ്റി പതിനഞ്ച്, ഇന്ത്യ നാൽപ്പത്തി ഒന്ന്.
നൂറ്റി പതിനഞ്ചിലേക്ക് നരേന്ദ്രമോദി, നാൽപ്പത്തിയൊന്നിലേക്ക് rahul gandhi, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ്, ഇന്ത്യ മുന്നണി. നൂറ്റി പതിനഞ്ചിടങ്ങളിൽ എൻ ഡി എ മുന്നേറുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തിയൊന്നിടങ്ങളിൽ മുന്നേറ്റം. കൊല്ലത്ത് മുകേഷ് എൽ ഡി എഫ് മുന്നിലാണ് മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി മുന്നിലാണ് നാൽപ്പത്തിയേഴ് വോട്ടുകൾക്ക്. മാവേലിക്കരയിൽ അരുൺകുമാർ മുന്നിലാണ് ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക്. കോട്ടയത്ത് Francis George U D F മുന്നിലാണ്. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മുന്നിലാണ് ഇരുപത് വോട്ടുകൾക്ക്. എറണാകുളത്ത് ഹൈബി ഈഡനും ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥും മുന്നിലാണ് കണക്കുകൾ പ്രകാരം.
പോസ്റ്റൽ വോട്ടിൽ വയനാട്ടിൽ rahul gandhi ഇരുന്നൂറ് വോട്ടിന് മുന്നിൽ.
നോക്കൂ, ആലത്തൂരിൽ മാറുന്നു, രമ്യ ഹരിദാസ് മുന്നിൽ. രമ്യ ഹരിദാസ് പന്ത്രണ്ട് വോട്ടുകൾക്ക് ആലത്തൂരിൽ മുന്നിൽ എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ആലത്തൂരിൽ അനു നിമിഷം മാറുന്ന സൂപ്പർ മാജിക് സ്ക്രീനാണ്.
തൃശൂരിൽ V S Sunilkumar.
Super magic screen. ഈ സ്ക്രീൻ നോക്കൂ, ഈ ഒറ്റ സ്ക്രീനിൽ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയാം. ഓരോ സെക്കൻഡിലും റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കണക്കുകളാണ്.
കൊല്ലം നോക്കൂ, കൊല്ലം നോക്കൂ, മുകേഷ് മുപ്പത്തിരണ്ട് വോട്ടിന് മുന്നിൽ.
നോക്കൂ, അപ്രതീക്ഷിതമായ ചില സൂചനകൾ പോസ്റ്റൽ ബാലറ്റിൽ വരുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂർ, അവിടെ രാജീവ് ചന്ദ്രശേഖരനല്ല, ശശി തരൂരിനാണ് പോസ്റ്റൽ ബാലറ്റ്.
ഒൻപത് വോട്ട്, ഒൻപത് വോട്ടാണ്.
പന്നിനുമല്ല. ആറ്റിങ്ങലിൽ നോക്കൂ, അവിടെ വി ജോയ്ക്കല്ല, അടൂർ പ്രകാശിനാണ് സാധ്യത. കൊല്ലത്ത് മുകേഷ് മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് മുന്നിൽ. പത്തനംതിട്ടയിൽ Anto Antony U D F മുന്നിലാണ്, തോമസ് ഐസക്കിനല്ല. ഓർമ്മിക്കണം, പോസ്റ്റ് പോസ്റ്റൽ ബാലറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
മാവേലിക്കരയിൽ
ആബ്സെന്റീസ് വോട്ടുകളുണ്ട്, പ്രായമേറിയവരുടെ വോട്ടുകളുണ്ട്. ഇതെല്ലാം വരുന്നത് ആദ്യഘട്ടത്തിൽ എണ്ണിത്തുടങ്ങുമ്പോൾ കൃത്യമായ ലീഡ്. ഒരിടത്തും ഓറഞ്ചും കാവിയും പടർന്നിട്ടില്ല എന്നത് നോക്കൂ. ഇത് നീൽ സലാം, ഇത് റെഡ് സലാം, ഇത് നീൽ സലാം, ഇത് റെഡ് സലാം. മീ നമ്മളുടെ magic സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത് എന്താണ് നോക്കൂ.
N D A N D A നൂറ്റി ഇരുപത്തി മൂന്ന്, ഇന്ത്യ നാൽപ്പത്തിയഞ്ച്.
നോക്കൂ, ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് ശശി തരൂർ തന്നെ ലീഡ് ചെയ്യുന്നു ഇരുപത്തിയൊന്ന് വോട്ടുകൾക്ക്. ആറ്റിങ്ങലിൽ ലീഡ് ചെയ്യുന്നത് അടൂർ പ്രകാശാണ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് വടകരയുടെ കണക്കാണ്. വടകരയിലെ കണക്കിലേക്ക് പ്രേക്ഷകർ എത്തുകയാണെങ്കിൽ വടകരയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് കെ കെ ശൈലജയാണ്. കെ കെ ശൈലജ മുന്നിൽ നിൽക്കുന്നത് എഴുപത് വോട്ടുകൾക്ക് മുന്നിലാണ്. എഴുപത് വോട്ടുകൾക്ക് വടകരയിൽ K K Shailaja teacher teacher മുന്നിൽ നിൽക്കുന്നു. ഷാഫി പറമ്പിൽ പിന്നിൽ നിൽക്കുന്നു. എം വി ബാലകൃഷ്ണൻ മുന്നിൽ നിൽക്കുന്നു. നിലവിൽ നിലവിൽ കാസർഗോഡ് നിന്ന് വരുന്ന ഫലസൂചന അനുസരിച്ച്. ഒപ്പം ആലപ്പുഴയിൽ ഇതുവരെയും ഫലസൂചനകൾ എത്തിയിട്ടില്ല. പത്തൊൻപത് മണ്ഡലങ്ങളിലെ ഫലസൂചനകൾ എത്തുമ്പോൾ ഒൻപതിടങ്ങളിൽ എൽ ഡി എഫ്, പത്തിടങ്ങളിൽ യു ഡി എഫ്, ഒൻപതിടങ്ങളിൽ എൽ ഡി എഫ്, പത്തിടങ്ങളിൽ യു ഡി എഫ്. നോക്കൂ, ഇത് കേരളം കാത്തിരുന്ന അവിസ്മരണീയമായ അവിശ്വസനീയമായ ഫലസൂചനകളാണോ എന്ന് ആദ്യഘട്ടത്തിൽ തോന്നും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോഴും ഒരിടത്ത് പോലും കാവി അണിഞ്ഞിട്ടില്ല, ഒരിടം പോലും താമരയുടെ സാധ്യതയില്ല, ഒരിടത്തും താമര മുട്ടുകൾ കാണാനില്ല. പത്തിടങ്ങളിൽ നീൽ സലാം, ഒൻപതിടങ്ങളിൽ റെഡ് സലാം, പത്തിടങ്ങളിൽ നീൽ സലാം, ഒൻപതിടങ്ങളിൽ റെഡ് സലാം, പത്തിടങ്ങളിൽ നീല പടർന്നു കിടക്കുന്നത് പ്രേക്ഷകർക്ക് കാണാം. കൊല്ലത്ത് എം മുകേഷ് മുന്നിലാണ് അറുപത്തിയേഴ് വോട്ടുകൾക്ക്. N K Premachandran R S പിക്കൊന്നും വലിയ രീതിയിലുള്ളൊരു സർവീസ് സംഘടന ബലമില്ല.
ഇടുക്കിയിലെ ഡീനിന്റെ ലീഡ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾക്ക്
Dean Kuriakose
Dean
Dean Kuriakose lead
lead ചെയ്യുന്നു.
Kuriakose lead ചെയ്യുന്നു.
ചെയ്യുന്നു. ജോയ്സിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വോട്ടുകളാണുള്ളത്. അതിവേഗം ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് പോസ്റ്റൽ വോട്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന തൃശ്ശൂരിൽ തപാൽ വോട്ടിൽ എണ്ണൽ വൈകുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. നേരത്തെ കണ്ടതുപോലെ മുകേഷാണ് ഇപ്പോൾ കൊല്ലത്ത് മുന്നിൽ നിൽക്കുന്നത്. അറുപത്തിയേഴ് വോട്ടുകൾക്ക് എം മുകേഷ് മുന്നിൽ നിൽക്കുന്നു. മുകേഷ് നൂറ്റി അൻപത്തിരണ്ടും എൻ കെ പ്രേമചന്ദ്രൻ എൺപത്തി അഞ്ചും വോട്ടുകളാണുള്ളത്. ഇപ്പോൾ ചാലക്കുടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് എൽ ഡി എഫ് ആണ്.
രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പോസ്റ്റൽ വോട്ടിൽ മുന്നേറിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ പിന്തള്ളി അഞ്ച് വോട്ടുകൾക്ക് പോസ്റ്റൽ ബാലറ്റിൽ മുന്നിലെത്തിയിരിക്കുകയാണ്.
ചാലക്കുടിയിൽ എൽ ഡി എഫ് ആണ് ലീഡ്. ആറ് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് ലീഡ് ചെയ്തിരിക്കുന്നത്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ ലീഡാണ് നമ്മൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് എം മുകേഷിന്റെ ലീഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് എൽ ഡി എഫിന്റെ ലീഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഹൈബി ഈഡൻ എറണാകുളത്ത് നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ആറ്റിങ്ങലിലെ അടൂർ പ്രകാശ് പതിനാറ് വോട്ടിന് ലീഡ് ചെയ്യുന്നു. നിലവിൽ എൽ ഡി എഫും യു ഡി എഫും അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നത്. ഓർക്കുക, പോസ്റ്റൽ വോട്ട് മാത്രമേ എണ്ണി തുടങ്ങിയിട്ടുള്ളൂ. ഇടുക്കിയിൽ നിന്നാണ് വ്യത്യസ്തമായ ഒരു വിവരം വരുന്നത്.
പക്ഷെ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് BJP യുടെ ലീഡ് അറിയുകയാണ്.
ഹൈബി ഈഡൻ തൊണ്ണൂറ്റി ഹൈ ഹൈബി ഈഡൻ തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എം, ആ, നികേഷ് കുമാർ, രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റൽ ബാലറ്റിൽ അഞ്ച് വോട്ടുകളുടെ ലീഡ് നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. പോസ്റ്റൽ ബാലറ്റിലെ ലീഡ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് എൻ ഡി എ ഇതാ തിരുവനന്തപുരത്ത് അഞ്ച് വോട്ടുകൾക്ക് പത്ത് വോട്ടുകൾക്ക് മുന്നിലാണ്. രാജീവ് ചന്ദ്രശേഖർ പത്ത് വോട്ടുകൾക്ക് മുന്നിലാണ്. തിരുവനന്തപുരത്ത് B J P postal account open ചെയ്തിരിക്കുന്നു. പത്ത് വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്. ഇരുവരെയും മുന്നിൽ നിന്ന് ശശി തരൂർ പിന്നിലാവുകയും രാജീവ് ചന്ദ്രശേഖർ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. പോസ്റ്റൽ ബാലറ്റിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായിട്ടൊരു വോട്ടിംഗ് ഉണ്ടായാൽ അത് തിരുവനന്തപുരത്തൊരു സൂചനയാണ്. പ്രത്യേകിച്ച് എല്ലാ കാലങ്ങളിലും തിരുവനന്തപുരത്ത് പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോൾ ഒന്നുകിൽ എൽ ഡി എഫിനോ അതല്ലെങ്കിൽ ശശി തരൂരിനോ അനുകൂലമാണ് അനുകൂലമാവുക.
സ്വാഭാവികമായും ശശി തരൂരിനാണ് പോസ്റ്റൽ വോട്ടിൽ ആവുക.
ഇവിടെയാണ് ശശി തരൂർ പത്ത് ശശി തരൂർ പത്ത് വോട്ടുകൾക്ക് പിന്നിൽ നിൽക്കുന്നു എന്നത് തിരുവനന്തപുരത്തിന്റെ ആദ്യത്തെ ഈ തിരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള നിമിഷങ്ങളിൽ ഏറ്റവും വലിയ സസ്പെൻസാണ്.
രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് കൂട്ടിയിരിക്കും, ഇരുപത്തിരണ്ട് വോട്ട് ലീഡ്.
ചന്ദ്രശേഖർ ഇതാ നോക്കൂ, ചന്ദ്രശേഖർ ലീഡ് കൂട്ടുന്നു. ഇരുപത്തിരണ്ടിലേക്ക് ശശി ചന്ദ്രശേഖരന്റെ ലീഡ് കൂടുന്നു. രാജീവ് ചന്ദ്രശേഖർ ഇരുപത്തിരണ്ട് വോട്ടുകൾക്ക് പോസ്റ്റൽ ബാലറ്റിൽ മുന്നിലാണ്.
രാജ്യത്തിന്റെ മൊത്തം സ്ഥിതി
നീല മാറുന്നു, കാവിയാകുന്നു തിരുവനന്തപുരത്ത്.
രാജ്യത്തിന്റെ മൊത്തം സ്ഥിതി നോക്കിയാൽ നൂറ്റി മുപ്പത്തിരണ്ട് ലോക് നൂറ്റി മുപ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ സഖ്യവും അറുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ത്യ ബ്ലോക്കും മുന്നിലെത്തി നിൽക്കുന്നു. നൂറ്റി മുപ്പത് അറുപത് എന്നുള്ളതാണ് സ്ഥിതി. മറ്റുള്ളവരെത്തി നിൽക്കുന്നത് പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിൽ നൂറ്റി മുപ്പത് അറുപത് പത്ത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ നില.
നൂറ്റി മുപ്പത്തഞ്ച് അമ്പത്തൊന്ന്.
നോക്കൂ.
പോരാട്ടം.